കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം. ഇത് ഒരുപക്ഷെ നമ്മളെ ഭയപ്പെടുത്തേണ്ടതായ ഒരു വാക്യമാണ്. നമുക്കറിയാം, പൗലോസ് അപ്പസ്തോലൻ കർത്താവിങ്കിൽ നിന്നും നേരിട്ട് വെളിപ്പാടുകൾ സ്വീകരിച്ച് ദൈവവചനം അതിൻ്റെ ഏറ്റവും പരിശുദ്ധിയിൽ പ്രസംഗിച്ചതായ ആളാണ്. കർത്താവിങ്കിൽ നിന്ന് നേരിട്ട് സുവിശേഷം സ്വീകരിച്ച് അതുപോലെ തന്നെ ധാരാളം ദൈവവചന വെളിപ്പാടുകൾ പൗലോസ് അപ്പസ്തോലനിലൂടെയാണ് കർത്താവ് നമുക്ക് നൽകിയത്. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ഈ പൗലോസ് അപ്പസ്തോലൻ സുവിശേഷം അറിയിച്ച് സ്ഥാപിച്ചതായിട്ടുള്ളൊരു സഭയാണ് കൊരിന്തിലെ സഭ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ പൗലോസ് അപ്പസ്തോലൻ അവിടെ നിന്ന് ഒന്നര വർഷമാണ് അവിടെ താമസിച്ചതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം പോയതിന് ശേഷം അവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങളാണ് നടക്കുന്നതായിട്ട് നടന്നതായിട്ട് ഇവിടെ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്. ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം. നമുക്കിവിടെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്ന്, യേശു; രണ്ട്, ആത്മാവ്; മൂന്ന്, സുവിശേഷം. യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ തൂണുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ മൂന്ന് കാര്യത്തെക്കുറിച്ച് പറയുവാനായിട്ട് സാധിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരവും യാഗമരണവുമാണ് മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരവും അതുപോലെ തന്നെ പിതാവിനോട് നമ്മെ നിരപ്പിക്കുന്നതിനുള്ള അടിസ്ഥാനമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ സുവിശേഷമാണ്, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ വെളിപ്പെട്ടതായിട്ടുള്ള ആ സുവിശേഷമാണ് മനുഷ്യൻ്റെ രക്ഷയ്ക്കും അവൻ്റെ വീണ്ടെടുപ്പ്, അവൻ്റെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് വരെയുള്ളതായ കംപ്ലീറ്റ് കാര്യങ്ങളും ഈ സുവിശേഷത്തിൻ്റെ ഭാഗമാണ്. പലപ്പോഴും സുവിശേഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് കേവലം നമ്മൾ ആദ്യം കേൾക്കുന്നതായിട്ടുള്ള യേശുവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിക്കുന്നതായിട്ടുള്ള ആ ഒരു കാര്യത്തെ മാത്രമാണ് നമ്മൾ സുവിശേഷമെന്നും സുവിശേഷ പ്രസംഗമെന്നും ഒക്കെ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഒരു മനുഷ്യൻ മാനസാന്തരപ്പെട്ട് കർത്താവിന് തൻ്റെ ജീവിതത്തെ സമർപ്പിച്ച് അവൻ അവൻ വിശുദ്ധീകരണത്തിൽ ഈ ലോകത്തിൽ ജീവിച്ച് അവൻ്റെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് വരെയുമുള്ള ആകെയുള്ള ദൈവിക പരിപാടിയാണ് ഈ സുവിശേഷത്തിലൂടെ പിതാവ് തൻ്റെ പുത്രനിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ അങ്ങനെ സുവിശേഷം സ്വീകരിച്ചതായിട്ടുള്ള ആളുകളെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവരെ നടത്തുന്നതായിട്ടുള്ളത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. നമുക്കറിയാം, അങ്ങനെ സുവിശേഷം സ്വീകരിച്ചതായിട്ടുള്ള ആളുകളുടെ ഹൃദയത്തിലേക്ക് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ അയക്കുകയും അവരെ അവരുടെ പ്രായോഗിക ജീവിതത്തിനായിട്ടും ശുശ്രൂഷയ്ക്കായിട്ടും ബലപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളത്, അതുപോലെ തന്നെ ശുദ്ധീകരണത്തിനായിട്ടുമൊക്കെ. അപ്പോൾ ഈ മൂന്ന് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ വളരെ ഭയപ്പെടുത്തുന്നതായിട്ടുള്ള വ്യത്യാസം ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ഏറെ നമ്മളെ ഭയപ്പെടുത്തേണ്ടതും അതുപോലെ തന്നെ നാം ഏറ്റവും ശ്രദ്ധയോടെ ജീവിക്കേണ്ടതിന് നമ്മളെ വെല്ലുവിളിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചുവല്ലോ, പൗലോസപ്പസ്തോലൻ പ്രസംഗിച്ച സുവിശേഷം, പൗലോസപ്പസ്തോലൻ അവതരിപ്പിച്ചതായ കർത്താവായ യേശു ക്രിസ്തു, അങ്ങനെ ആ സുവിശേഷം സ്വീകരിക്കുന്നത് വഴി മനുഷ്യന് ലഭിക്കുന്നതായിട്ടുള്ള പരിശുദ്ധാത്മാവ്, ഇതിനെല്ലാം വ്യാജമായിട്ടുള്ളത് അല്ലെങ്കിൽ ബദലായിട്ടുള്ളത് ഒന്നാം നൂറ്റാണ്ടിൽ പൗലോസപ്പസ്തോലൻ്റെ ജീവിത കാലഘട്ടത്തിൽ തന്നെ അന്ന് ആദിമസഭയിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ ഇതേ കാര്യം കാണുന്നുണ്ട്. അവിടെ ഒന്നാം അധ്യായത്തിൻ്റെ ആറാം ആറ് ഏഴ് വാക്യങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നതുകൊണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. അത് വേറൊരു സുവിശേഷമെന്നല്ല, ചിലർ നിങ്ങളെ കലക്കി ക്രിസ്തുവിൻ്റെ സുവിശേഷം മറിച്ചു കളവാൻ ഇച്ഛിക്കുന്നു എന്നത്രേ. അപ്പോൾ ഇവിടെ ഒരു സുവിശേഷത്തിൽ നമ്മൾ എന്തെങ്കിലും വെള്ളം ചേർത്താൽ അത് കാണിക്കുന്നത് അത് വിളിച്ചവനെ വിട്ടുപോവുക എന്നുള്ളൊരവസ്ഥയിലേക്കാണ്. നമുക്കറിയാം, ഗലാത്യയിലെ വിശ്വാസികളുടെ ഇടയിൽ ഉണ്ടായതായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് വളരെ ലളിതമാണ്. എന്ന് വെച്ചാൽ ലളിതമെന്ന് നമുക്കൊരു പക്ഷേ ചിന്തിക്കാനായിട്ട് സാധിക്കും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിച്ഛേദന കൂടി മനുഷ്യൻ്റെ രക്ഷയ്ക്ക് ആവശ്യമാണ് എന്ന ഒരു കാര്യമാണ് അവർ യഥാർത്ഥത്തിൽ സുവിശേഷത്തോട് കൂട്ടിച്ചേർത്തത്. നമുക്കറിയാം, പരിച്ഛേദന എന്ന് പറയുന്നത് യഹൂദന്മാർക്ക് ദൈവം കൊടുത്തതാണ്, അബ്രഹാമിന് കൊടുത്തതാണ്. യഹൂദന്മാരെല്ലാവരും പരിച്ഛേദന ഏൽക്കേണ്ടതായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ദൈവകൽപ്പനയുടെ പഴയ നിയമത്തിലെ പഴയ ഉടമ്പടി പ്രകാരമുള്ള ആ ജീവിതത്തിൽ ദൈവം കൽപ്പിച്ചതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് പരിച്ഛേദന. അത് മാത്രം ഒന്ന് സുവിശേഷത്തോട് കൂട്ടിയപ്പോൾ യഥാർത്ഥത്തിൽ അത് സത്യസുവിശേഷത്തെ മറിച്ചു കളയുന്നു എന്നുള്ള നിലയിലും ക്രിസ്തുവിൻ്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നു എന്നുള്ളതുമാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ദൈവം പഴയ ഉടമ്പടിയിൽ കൽപ്പിച്ചതായിട്ടുള്ള കാര്യങ്ങൾ പോലും നമുക്ക് അത് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ വരവോടുകൂടി അതിൽ പല മിക്കവാറും എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് നീങ്ങിപ്പോയി. പഴയ നിയമകാലത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പരസംഗം, വിഗ്രഹാർപ്പിതം, അതുപോലെ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതായിട്ട് പൗലോസ് അപ്പസ്തോലൻ അല്ലെങ്കിൽ യെരുശലേമിലെ സഭ അവരെ ശ്വാസം മുട്ടിച്ചെത്തത്, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ. അതുകൊണ്ട് അതിനപ്പുറമായിട്ട് പഴയ നിയമത്തിലെ കാര്യങ്ങൾ പോലും കൂട്ടിച്ചേർത്താൽ ആ സുവിശേഷം ക്രിസ്തുവിൽ നിന്ന് നമ്മളെ വേർപെടുത്തി കളയുന്ന നിലയിലുള്ളതായ ഒരു സുവിശേഷമായിട്ട് മാറുകയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ സുവിശേഷത്തോട് യാതൊന്നും കൂട്ടിച്ചേർക്കുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ കൂട്ടിച്ചേർത്തതായിട്ടുള്ള സുവിശേഷത്തെ നമുക്ക് സുവിശേഷമെന്ന് പറയുവാനായിട്ട് കഴിയുകയില്ല. അങ്ങനെ പരിച്ഛേദന കൂടി കൂട്ടിച്ചേർത്തപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് നിങ്ങളെ കലക്കി ക്രിസ്തുവിൻ്റെ സുവിശേഷം മറിച്ചു കളവാൻ ഇച്ഛിക്കുന്നു എന്നുള്ളൊരു നിലയിലാണ്. നമുക്കറിയാം, അതിനുശേഷം ഏകദേശം ഇരുപത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. ഇന്ന് ഞാൻ പല സുവിശേഷ പ്രസംഗങ്ങളും സന്ദേശങ്ങളും ശ്രവിക്കാറുണ്ട്. അന്ന് ഒന്നാം നൂറ്റാണ്ടിൽ പൗലോസ് അപ്പസ്തോലനും അല്ലെങ്കിൽ അപ്പസ്തോലന്മാരെ പ്രസംഗിച്ചതായിട്ടുള്ള സുവിശേഷത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള സുവിശേഷമാണ് ഇന്ന് ബഹുഭൂരിപക്ഷം ആളുകളും പ്രസംഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ രക്ഷയ്ക്ക് സഹായകരമായിട്ടുള്ള നിലയിലുള്ള സുവിശേഷം പോലും ഇന്ന് അനേകരും പ്രസംഗിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, ഇന്ന് ആളുകളെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുവാനായിട്ട് വിവിധ സഭകൾ എടുക്കുന്നതായ പല തന്ത്രങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അവിടെയൊക്കെ മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ നിവൃത്തിക്ക് വേണ്ടി യേശു ക്രിസ്തുവിനെ അവതരിപ്പിക്കുക എന്ന് പറയുന്നതായ ഒരു കാര്യമാണ് കാണാനായിട്ട് കഴിയുന്നത്. നമുക്കറിയാം, ലോകത്തിലെ എല്ലാ മതങ്ങളും അവർ അവരുടെ ദൈവസങ്കല്പങ്ങളിൽ ആശ്രയിക്കുന്നത് അവരുടെ ഭൗതിക ജീവിതത്തിൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം, അതല്ലെങ്കിൽ മനുഷ്യൻ്റെ പരിമിതികൾ പരിമിതികളെ അതിജീവിക്കുവാനായിട്ട് ഒരു മനുഷ്യൻ്റെ പരിമിതികൾ ബാധകമല്ലാത്ത ഒരു ദൈവസങ്കല്പത്തെ അവർ ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ഇന്ന് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ സുവിശേഷ വിഹിത സഭകളെന്ന് പറയുന്നതായ സഭകളുടെ ഇടയിലും കടന്നുകൂടിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
കർത്താവായ യേശുക്രിസ്തുവിനെ കേവലം ഒരു സൗഖ്യദായകനായിട്ടോ നമ്മളുടെ ആരോഗ്യം നമുക്ക് തരുന്നതിന് വേണ്ടിയിട്ടോ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസം, ബിസിനസ്, സാമ്പത്തിക പ്രശ്നങ്ങളുടെ പരിഹാരം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. യഥാർത്ഥത്തിൽ ബൈബിളിലെ ക്രിസ്തു അല്ലെങ്കിൽ ബൈബിൾ സുവിശേഷത്തിലൂടെ വെളിപ്പെട്ടതായ അല്ലെങ്കിൽ സുവിശേഷം വെളിപ്പെടുത്തിയതായിട്ടുള്ള ക്രിസ്തു എന്ന് പറയുന്നത് അങ്ങനെയുള്ള ആളല്ല, മറിച്ച് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്ന അവൻ്റെ ആത്മാവിൻ്റെ പ്രശ്നം എന്നുള്ള അതിനുള്ള പരിഹാരം എന്നുള്ള നിലയിലാണ്. നമുക്കറിയാം, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനം എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സർവ്വലോകത്തിൻ്റെയും നേട്ടത്തിന് അപ്പുറം ഒരു മനുഷ്യന് സർവ്വലോകവും നേടുവാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. ഇനി അങ്ങനെ നേടിയാൽ കൂടിയും അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. അവൻ്റെ ആത്മാവിൻ്റെ രക്ഷയാണ് അവന് ഏറ്റവും വലിയ ആവശ്യമെന്നുള്ളത് അത് സുവിശേഷത്തിലൂടെ വെളിപ്പെടുത്തിയതായ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രം നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അങ്ങനെ ഒരു സുവിശേഷമല്ല ഇന്ന് ലോകത്ത് പ്രസംഗിക്കപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് ഏവർക്കും പരിചയമുള്ള അറിവുള്ളതായിട്ടുള്ളൊരു കാര്യമാണ്. പ്രിയമുള്ളവരെ, കേവലം ഒരു പരിച്ഛേദന സുവിശേഷത്തോട് ചേർത്തപ്പോൾ അത് വളരെ ഗൗരവമായിട്ട് അപ്പസ്തോലൻ അങ്ങനെയുള്ളവരെക്കുറിച്ച് തുടർന്ന് ഗലാത്യലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് അവർ ശപിക്കപ്പെട്ടവർ എന്നാണ്. പൗലോസ് അപ്പസ്തോലനോ അല്ലെങ്കിൽ സ്വർഗത്തിനൊരു ദൂതനോ തന്നെയോ വന്ന് അവരോട് ആദ്യം പ്രസംഗിച്ചതായിട്ടുള്ള സുവിശേഷത്തിന് വിരുദ്ധമായ ഒരു സുവിശേഷം പ്രസംഗിച്ചാൽ അവർ ശപിക്കപ്പെട്ടവർ എന്നാണ് പൗലോസ് അപ്പസ്തോലൻ അവരെക്കുറിച്ച് പറയുന്നത്. പ്രിയമുള്ളവരെ, സുവിശേഷത്തിൻ്റെ നൈർമല്യത, അതിൻ്റെ ശുദ്ധി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ശുദ്ധമായ സുവിശേഷത്തിന് മാത്രമേ ഒരു മനുഷ്യനെ രക്ഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കുന്നതായിട്ടുള്ള സുവിശേഷത്തിൽ പലപ്പോഴും അവിടെ പാപബോധമില്ല, മാനസാന്തരമില്ല, യേശുവിനെ കർത്താവായി സ്വീകരിക്കേണ്ട ആവശ്യം പോലുമില്ല രക്ഷിക്കപ്പെടാൻ എന്ന് പഠിപ്പിക്കുന്നതായിട്ടുള്ള ധാരാളം ആളുകളെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൽ ഇങ്ങനെ ഒരു മക്കാർദർ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ദൈവദാസൻ യേശുവിനെ കർത്താവായിട്ടും സ്വീകരിച്ചാൽ മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ എന്ന ഒരു പ്രസ്താവനയുമായിട്ട് വന്നു. അതിനെ കർത്തൃത്വ സുവിശേഷം അല്ലെങ്കിൽ ലോർഡ്ഷിപ്പ് സാൽവേഷൻ, കർത്തൃത്വ സുവിശേഷം എന്ന് പേര് വിളിച്ച് അതിനെ അംഗീകരിക്കാതിരിക്കുന്നതായിട്ടുള്ള ആളുകളാണ് ഇന്ന് ലോകത്ത് ധാരാളം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എനിക്ക് പരിചയമുള്ളതായ, നമുക്കൊക്കെ പരിചയമുള്ളതായിട്ടുള്ള മറ്റ് നമ്മൾ നേരത്തെ അംഗങ്ങളായിരുന്ന സഭയിലെ പല ആളുകളും അങ്ങനെ രക്ഷിക്കപ്പെടുവാനായിട്ട് യേശുവിനെ കർത്താവായിട്ട് സ്വീകരിക്കേണ്ട ആവശ്യമില്ല, കേവലം വിശ്വസിച്ചാൽ മാത്രം മതി എന്ന് എന്നോട് തർക്കിക്കുവാനായിട്ടൊക്കെ വന്നത് ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ അതിൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണവും കർത്താവിലൂടെയുള്ളതായിട്ടുള്ള വീണ്ടെടുപ്പും അതുപോലെ തന്നെ ഈ സമർപ്പണവും ഒക്കെ അതിൽ വരുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്. യേശുക്രിസ്തുവിനെ നമ്മെ തന്നെ സമർപ്പിക്കാതെ, ആ പാതാന്തികെ, ആ കർത്തൃത്വത്തിന് കീഴിൽ നമ്മളെ തന്നെ വിട്ടുകൊടുക്കാതെ എങ്ങനെയാണ് കർത്താവിൽ നാം വിശ്വസിക്കുന്നു എന്ന് പറയുന്നത്? അങ്ങനെ വിട്ടുകൊടുക്കാൻ നാം തയ്യാറാകുന്നില്ല എങ്കിൽ നാം വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കേവല അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ അത്രത്തോളം സുവിശേഷത്തെ മറിച്ച് കോട്ടിക്കളഞ്ഞിരിക്കുന്നതായിട്ടുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് എത്രയോ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ വലിയ പ്രശ്നമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഭൗതിക പ്രശ്നങ്ങളുടെ പരിഹാരകനായിട്ട് മാത്രം ക്രിസ്തുവിനെ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കുകയും പിന്നെ കേവലം അതിൻ്റെ ഒരു സൈഡായിട്ട് മാത്രം കർത്താവ് നമ്മുടെ പാപത്തിന് പരിഹാരമുണ്ടാക്കി എന്നുള്ളതിനെക്കുറിച്ച് പറയുകയും ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യത്തിൽ ഏറ്റവും കുറവ് പ്രാധാന്യവും എന്നാൽ ഏറ്റവും കുറവ് പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുള്ള മേഖലകളിൽ വലിയ പ്രാധാന്യവും കൊടുത്ത് അങ്ങനെ സുവിശേഷത്തെ മറിച്ച് കളയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ വിശ്വസിക്കുന്നതായ ശുദ്ധമായ സുവിശേഷത്തിൽ വിശ്വസിക്കാതെ ഈ കോട്ടിക്കളഞ്ഞതായിട്ടുള്ള മറിച്ച് കളയപ്പെട്ടതായിട്ടുള്ള സുവിശേഷത്തിൽ വിശ്വസിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് യഥാർത്ഥത്തിൽ അവരെ രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് സാധിക്കുകയില്ല. അത് അവരെ രക്ഷയിലേക്ക് അവർ നടത്തപ്പെടുന്നില്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ ക്രിസ്തീയ ലോകത്തെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇന്ന് ക്രിസ്ത്യാനികളായിരിക്കുന്ന ആളുകൾ ലോകത്തിലെ മറ്റേത് നിരീശ്വരവാദികളെയോ അല്ലെങ്കിൽ അന്യമതസ്ഥരായിട്ടുള്ള ആളുകളെയോ ജീവിക്കുന്നത് പോലെ തന്നെ ലോകത്തിലെല്ലാ അതിക്രമങ്ങളിലും അക്രമങ്ങളിലും ജീവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു രൂപാന്തരവുമില്ലാതെ അവർ ക്രിസ്തീയ മാർഗത്തിനും ക്രിസ്തുവിനും വലിയ നിന്ദ വരുത്തുന്നതായിട്ടുള്ള നിലയിൽ ജീവിക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് അവർക്ക് യഥാർത്ഥത്തിൽ അവർ ഈ സത്യസുവിശേഷത്തിൽ വിശ്വസിച്ച് അവരുടെ ജീവിതത്തെ കർത്താവിന് സമർപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ യേശുവിനെ അവർ യഥാർത്ഥത്തിൽ കർത്താവായിട്ട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ നാം യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ട് ഒരു പുതിയ സൃഷ്ടിയായിട്ട് നാം തീരുന്നതും, അങ്ങനെ പുതിയ സൃഷ്ടിയായിട്ട് തീർന്നതായിട്ടുള്ള വ്യക്തിയിലാണ് പരിശുദ്ധാത്മാവ് വന്ന് ആവസിച്ച് നമ്മെ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമ്മുടെ ശുദ്ധീകരണത്തിനായിട്ട് നമ്മെ സഹായിക്കുന്നതും. എന്നാൽ രക്ഷിക്കപ്പെടാത്തതായിട്ടുള്ള ഒരാൾക്ക്, അതായത് സത്യമായ സുവിശേഷം കേട്ട് വിശ്വസിക്കാത്തതുകൊണ്ട് രക്ഷിക്കപ്പെടാതെയും ആത്മാവിനെ ലഭിക്കാതെയും ഇരിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ജീവിത വിശുദ്ധീകരണത്തിന് വേണ്ടുന്നതായിട്ടുള്ള ശക്തി അവരിലില്ല എന്നുള്ളത് നമുക്കറിയാം. പിന്നെ അനേകം ആളുകളും അവർക്ക് എല്ലാ മനുഷ്യനിലും അവരുടെ ദേഹിയിലൊരു ശക്തിയുണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ. ദേഹിയിൽ ശക്തിയുള്ളതായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കാത്ത ധാരാളം ആളുകൾ ഒത്തിരി നന്മ പ്രവൃത്തികൾ ചെയ്യുന്നവരുണ്ട്, മദ്യപിക്കാത്തവരുണ്ട്, പുകവലിക്കാത്തവരുണ്ട്. അങ്ങനെ വളരെ മാന്യമായിട്ട് ജീവിതം നയിക്കുന്നതായിട്ടുള്ള ഒത്തിരി ആളുകൾ ലോകത്തിലുണ്ട്, എല്ലാ മതങ്ങളിലുമുണ്ട്, നിരീശ്വരവാദികളുടെ ഇടയിലുമുണ്ട്. അത്രയൊക്കെ തന്നെയാണ് പലപ്പോഴും പല സഭകളിലുമുള്ള ബഹുഭൂരിപക്ഷം ആളുകളുടെയും അവസ്ഥ ആത്മാവിനെ അനുസരിച്ച് നടക്കുക, ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുക, ജീവിതം ക്രിസ്തുവിനെ പോലെ രൂപാന്തരപ്പെട്ട് വരിക എന്ന് പറയുന്നതൊന്നും ഇന്ന് നമുക്ക് വളരെ അപൂർവമായി മാത്രം കാണുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അത് സുവിശേഷ പ്രവർത്തകരിൽ പോലും അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ഈ വാക്യത്തിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത്, ആരെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആവശ്യം, പൊറുക്കുന്നത് ആശ്ചര്യം. അപ്പോൾ ഇവിടെ അവരുടെ ഇടയിൽ വന്ന് പ്രസംഗിക്കുന്നുണ്ട്, ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ. അപ്പോൾ ഒരു പ്രസംഗത്തിൻ്റെ തലത്തിൽ ജീവിക്കുന്നതായിട്ടുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ദൈവമക്കളെ വശീകരിച്ച് തെറ്റിച്ച് ദൈവിക പരിപാടിയിൽ നിന്ന് മാറ്റുന്നത് എന്നുള്ളതാണ് നമ്മെ ഭയപ്പെടുത്തുന്നതായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. സാധാരണ വിശ്വാസികളിലൂടെയല്ല ദൈവസഭയെ തകർക്കുവാനായിട്ട് പിശാച് ശ്രമിക്കുന്നത്. അത് വളരെ പ്രയാസമുള്ളതായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ സഭയിൽ സഭകളിൽ ശുശ്രൂഷ ചെയ്യുന്നതായിട്ടുള്ള ആളുകളെ തെറ്റിക്കുമ്പോൾ ആ സഭകളെ മൊത്തം അവർ ശുശ്രൂഷിക്കുന്നതായിട്ടുള്ള സഭകളെ സഭയെ അല്ലെങ്കിൽ അവർ പ്രസംഗിക്കുന്നതായിട്ടുള്ള ഇടങ്ങളിലുള്ള ആളുകളെ ഒക്കെയും തെറ്റിക്കുവാനായിട്ട് അങ്ങനെ സഭാ ശുശ്രൂഷകന്മാരെ പിടിച്ചാൽ സാധിക്കുമെന്നുള്ളതുകൊണ്ട് പിശാച് അങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാം. കള്ളയപ്പസ്തോലന്മാർ, അപ്പസ്തോലന്മാർക്ക് പകരം കള്ളയപ്പസ്തോലന്മാരും, പ്രവാചകന്മാർക്ക് പകരം കള്ളപ്രവാചകന്മാരും, ഉപദേഷ്ടാക്കന്മാർക്ക് പകരം ദുരുപദേഷ്ടാക്കന്മാർക്കും ഉപദേഷ്ടാക്കന്മാരും, അതുപോലെ തന്നെ സുവിശേഷകന്മാർക്ക് പകരം ആകാത്ത വേലക്കാരും, മൂപ്പന്മാർക്ക് പകരം ആടുകളുടെ വേഷം കെട്ടിയതായിട്ടുള്ള കൊടിയ ചെന്നായ്ക്കളും, അങ്ങനെ ദൈവിക പരിപാടിക്ക് ബദലായി എല്ലാ മേഖലകളിലും പിശാച് തത്തുല്യമായ ശുശ്രൂഷയുടെ ഭാവത്തിൽ ആളുകളെ ഇറക്കിയിട്ടുണ്ടെന്നുള്ളത് ഒരു വലിയ സത്യമാണ്. ഒന്നാം നൂറ്റാണ്ടിൽ പൗലോസ് അപ്പസ്തോലൻ പ്രസംഗിച്ച സുവി സത്യമായ ശുദ്ധമായ സുവിശേഷത്തിന് ബദലായിട്ട് ആ കാലഘട്ടത്തിൽ ഇതുണ്ടായിരുന്നുവെങ്കിൽ ഇരുപത് നൂറ്റാണ്ട് കഴിഞ്ഞ ശേഷം നമ്മളുടെ ഇടയിൽ ഇത് എത്രയോ വ്യാപകമാണ് എന്നുള്ളത് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ മനുഷ്യൻ്റെ ലൗകികമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അന്നത്തേക്കാൾ എത്രയോ ഏറെ വർദ്ധിച്ചിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ എന്നുള്ളത് നമുക്കറിയാം. പ്രിയമുള്ളവരെ, നാം അങ്ങനെയുള്ള ചതികളിൽ പെട്ട്, ഒരുപക്ഷെ അങ്ങനെയുള്ള പല ചതികളിലും പെട്ട് ഏറെക്കാലം ജീവിച്ചതായിട്ടുള്ള ആളുകളാണ് നമ്മളിൽ ഭൂരിപക്ഷവും. എന്നാൽ ദൈവം വലിയ കൃപ കാണിച്ച് സത്യമായിട്ടുള്ള സുവിശേഷം അത് മനസ്സിലാക്കുവാനായിട്ട് കാല ഈ കാലങ്ങളിൽ ദൈവം നമുക്ക് കൃപ ചെയ്തു എന്നുള്ളത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. ശരി, അങ്ങനെ സുവിശേഷം തെറ്റിപ്പോയാൽ ആ സുവിശേഷത്തിലൂടെ പ്രസംഗിക്കുന്നതായിട്ടുള്ള ക്രിസ്തുവും തെറ്റിപ്പോകും എന്നുള്ളത് നമുക്കറിയാം. ഇന്ന് ക്രിസ്തുവിനെ എങ്ങനെയാണ് ഓരോരുത്തരും കാണുന്നത് എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് നമ്മൾ വിശദമായി വിശകലനം ചെയ്താൽ ഏത് മതങ്ങളിലുമുള്ള ഏതെങ്കിലും ഒരു ദൈവസങ്കല്പത്തെയോ അല്ലെങ്കിൽ ഒരു ദേവനോ തുല്യമായിട്ടാണ് ഇന്ന് അനേക വിശ്വാസികളുടെ ജീവിതത്തിലും ക്രിസ്തു ഇരിക്കുന്നത്.
നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതായിട്ടുള്ളൊരു ക്രിസ്തു, നമുക്കിഷ്ടമുള്ളവരെ ഇഷ്ടപ്പെടുന്നതും നമുക്കിഷ്ടമില്ലാത്തവരെ ഇഷ്ടപ്പെടാത്തതും നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് നിവർത്തിച്ചു തരുന്നതുമായിട്ടുള്ള ഒരു വ്യക്തി. പ്രിയമുള്ളവരെ, ഇതേ സങ്കല്പമാണ് എല്ലാ മതങ്ങളിലും അവരവരുടെ ദൈവങ്ങളെക്കുറിച്ച് അവരവർക്ക് പറയാനായിട്ടുള്ളത്. നമുക്കറിയാം, ഹൈന്ദവ വിശ്വാസത്തിൽ അവരെ പല കാര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് ദേവന്മാരുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ കർത്താവിനോട് ആ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം സമീപിക്കുമ്പോൾ അവരുടെ ദേവസങ്കല്പവും നമ്മുടെ സങ്കല്പവുമായിട്ട് വലിയ വ്യത്യാസം വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കർത്താവ് ലോകത്തിലേക്ക് വന്നത് മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനാണ്, നമുക്ക് ജീവൻ നൽകേണ്ടതിനാണ്, സമൃദ്ധിയായ ജീവൻ നൽകേണ്ടതിനാണ്. പിന്നെ നമ്മുടെ ഭൗതിക പ്രശ്നങ്ങളൊക്കെയും കർത്താവിൻ്റെ പിന്നാലെ പോകുമ്പോൾ അവൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം അവൻ തീർത്തു തരും. എല്ലാം ഒന്നും എല്ലാവർക്കും കർത്താവ് തീർത്തു കൊടുക്കും എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയില്ല. നമുക്കറിയാമല്ലോ, കർത്താവിൽ വിശ്വസിക്കുകയും കർത്താവിന് വേണ്ടി നിലപാടെടുക്കുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള അനേക ആളുകളും കൊല്ലപ്പെടുകയാണ് ചെയ്തത് എന്നുള്ളത് നമുക്കറിയാം. പൗലോസ് അപ്പസ്തോലൻ തന്നെ ഈ ലേഖനം എഴുതിയിരിക്കുന്നതായിട്ട് പൗലോസ് അപ്പസ്തോലൻ തന്നെ ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ താൻ കടന്നുപോയതായിട്ടുള്ള ഒരുപക്ഷെ നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റാത്തതായിട്ടുള്ള അനേക പ്രയാസമേറിയ അവസ്ഥകളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് എല്ലാ നിലയിലും സന്തോഷത്തോടെ ജീവിച്ച്, ഈ ലോകത്തിൽ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കുന്ന ഒരു ജീവിതമായിട്ടല്ല, മറിച്ച് അനേക കഷ്ടങ്ങളിലൂടെ കടന്ന് ദൈവരാജ്യത്തിലേക്ക് പോകുന്നതായിട്ടുള്ളൊരു ജീവിതമാണ് സുവിശേഷം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിന് ആത്യന്തികമായിട്ട് നമ്മുടെ ജീവൻ, ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം, നമ്മുടെ പാപത്തിൻ്റെ പരിഹാരം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ ലോകത്തിലേക്ക് വന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള നിലയിൽ അവതരിപ്പിക്കുമ്പോൾ അത് ബൈബിളിലെ ക്രിസ്തു അല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വേറൊരു ആത്മാവ് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, സത്യസുവിശേഷം കേട്ട് സത്യക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുക്കപ്പെടുന്ന ആളുകളിൽ മാത്രമാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് വരിക എന്ന് പറയുന്നത്. അങ്ങനെ വീണ്ടും ജന്മം പ്രാപിച്ച ആളുകളെയാണ് പരിശുദ്ധാത്മാവിൽ വീണ്ടെടുപ്പ് നാളിലേക്ക് മുദ്രയിട്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ സത്യമായിട്ടുള്ള സുവിശേഷം കേൾക്കാതെ എന്തെങ്കിലുമൊക്കെ ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന ആളുകളിൽ ദൈവാത്മാവല്ല, മറിച്ച് ഈ ലോകത്തിൻ്റെ ആത്മാവ് തന്നെയാണ് അവരിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, വിശ്വാസികളെന്ന് പറയുന്നതായിട്ടുള്ള അന്യഭാഷാ വരങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുകയും സഭകളിൽ ശുശ്രൂഷ ചെയ്യുകയും ചെയ്തതായിട്ടുള്ള പല ആളുകളെക്കുറിച്ചും അവർ ഭൂതബാധിതരാണ് എന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടിട്ടുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് ആളുകളെ കണ്ടിട്ടുണ്ട്.
വലിയ ആരാധനയൊക്കെ അർപ്പിക്കുന്നതായിട്ടുള്ള ആളുകൾ ഭൂതബാധിതരായിരുന്നു എന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നില്ല എങ്കിൽ പിന്നെ നമ്മിൽ വസിക്കുന്നതായിട്ടുള്ള ആത്മാവ് ഈ ലോകത്തിൻ്റെ ആത്മാവാണ്. അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആത്മാവുണ്ട് എന്ന് നമുക്ക് വചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അതൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്ന് സഭകൾക്ക് വന്നിരിക്കുന്നതായിട്ടുള്ള വലിയ പരാജയത്തിൻ്റെ ഒരു കാരണം, ആളുകളിൽ രൂപാന്തരമില്ലാത്തതിൻ്റെ കാരണം, ആളുകൾ അന്യോന്യം മത്സരിക്കുന്നതിൻ്റെ കാരണം, അന്യോന്യം കീഴടങ്ങാതിരിക്കുന്നതിൻ്റെ കാരണം, അന്യോന്യം സ്നേഹിക്കാതിരിക്കുന്നതിന് കാരണം, മാനവികത, മനുഷ്യത്വമെന്ന് പറയുന്നത് മനുഷ്യരിലില്ലാതെ പോകുന്നതിൻ്റെ കാരണമൊക്കെ അവരിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമല്ല, മറിച്ച് ഈ ലോകത്തിൻ്റെ മറ്റേതൊക്കെയോ ആത്മാവോ ആത്മാക്കളുടെയോ പ്രവർത്തനത്താലാണ് അവർ നിയന്ത്രിക്കപ്പെടുന്നത് എന്നുള്ളതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, നാം ദൈവവചനത്തോടുള്ള ദൈവവചനത്തിലുള്ളതായ അപ്പസ്തോലന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും നമുക്ക് വെളിപ്പെടുത്തി കിട്ടിയതായിട്ടുള്ള ഈ ദൈവവചനത്തെ അതിൻ്റെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള നിലയിൽ മനസ്സിലാക്കുകയും അതനുസരിക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ, ലഭിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം എന്നാണ്. അങ്ങനെ മറ്റൊരു സുവിശേഷവുമായിട്ട്, മറ്റൊരു ക്രിസ്തുവുമായിട്ട്, മറ്റൊരു ആത്മാവുമായിട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വരുമ്പോൾ നിങ്ങൾ പൊറുക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അത് പൊറുക്കുക, അത് സഹിക്കുക, അവിടെ വിധേയപ്പെട്ടിരിക്കുക, അതിന് കീഴടങ്ങുക എന്നൊക്കെ പറയുന്നത് അത് വലിയ ദൈവനിന്ദാപരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇന്ന് അനേക സഭകളിലും ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമൂഹിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു സഭയിലൊരു മെമ്പർഷിപ്പ് വേണമെന്നുള്ളതിൽ കവിഞ്ഞ് ഈ സുവിശേഷമോ ജീവിതമോ കർത്താവോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. സത്യം മനസ്സിലാക്കിയാൽ പോലും മന വിട്ടുപോരുവാനായിട്ട് ആളുകൾക്ക് താല്പര്യമില്ലാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവർ യഥാർത്ഥത്തിൽ കർത്താവിനാൽ പിടിക്കപ്പെട്ടവരല്ല എന്നുള്ളതുകൊണ്ടാണ്. കർത്താവിനാൽ പിടിക്കപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്കൊരിക്കലും ഒരു തെറ്റായിട്ടുള്ള സുവിശേഷവും തെറ്റായിട്ടുള്ള ആത്മാവും തെറ്റായിട്ടുള്ള ക്രിസ്തുവിനെയും പ്രസംഗിക്കുന്നതായിട്ടുള്ള ഒരു കൂട്ടത്തിൽ നിലനിൽക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ ആശ്ചര്യപ്പെടുകയാണ്, നിങ്ങൾക്ക് എങ്ങനെ അത് സാധിക്കും? അത് കേട്ടിരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും? അതിനെ സഹിക്കുവാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും? പ്രിയമുള്ളവരെ, സത്യവചനം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് ഈ നിലയിൽ നമുക്ക് വിശ്വസിക്കുവാനും തെറ്റായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. ദൈവവചനത്തിൻ്റെ ധ്യാനവും പഠനവും ആത്മാവിൻ്റെ അഭിഷേകം, വിശ്വസിക്കുന്നവരിൽ ലഭിച്ചതായിട്ടുള്ള ആത്മാവിൻ്റെ അഭിഷേകവും ഈ കാര്യത്തിലൊക്കെയും നമ്മെ സഹായിക്കുന്നതാണ്. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വളരെ ശ്രദ്ധയോടെ ജീവിക്കാം. ദൈവവചനം നമുക്ക് നന്നായി പഠിച്ച് ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടവരായിട്ട് നമുക്ക് ജീവിക്കാം. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.